ചലച്ചിത്ര രംഗത്തെ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ അലങ്കരിക്കുന്ന ഈ വേദിയിൽ എനിക്ക് അധ്യക്ഷനായിരിക്കാൻ പറ്റിയത് എൻ്റെ പൂർവ്വജന്മ സുകൃതമായി ഞാൻ കണക്കാക്കുകയാണ്. ഞാൻ ആധികാരികമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവാർഡീസ് നിരവധി ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, അവാർഡുകൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതില് മദ്രാസിൽ ആരംഭിച്ച സത്യജിത് റേ മ്യൂസിക് ക്ലബ്ബ് എന്ന് പറയുന്ന പ്രസ്ഥാനം രണ്ടായിരത്തി പതിനഞ്ചില് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് പത്മവിഭൂഷൺ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ കരങ്ങൾ കൊണ്ടാണ്. ആദ്യത്തെ സത്യജിത് റേ പുരസ്കാര ജേതാവും അടൂർ ഗോപാലകൃഷ്ണൻ സാറായിരുന്നു.
ഗണേശത്തിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. വേദിയിലും സദസ്സിലുമൊക്കെ കലാകാരന്മാരും കലാകാരികളും കലാസ്നേഹികളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സ് വളരെ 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 സന്തോഷം തരുന്നു. ഇത് പത്ത് വർഷം മുമ്പ് എനിക്കിത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം കിട്ടിയെന്ന് കേട്ടതും ഞാനത് മറന്നുപോയിരിക്കുകയായിരുന്നു. അത് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് പത്ത് വർഷത്തിന് ശേഷം ഈ ഈ സംരംഭത്തിൻ്റെ ഭാഗമാകുന്നതിലും സന്തോഷമുണ്ട്. എനിക്ക് ഒരു ഒരു ചെറിയ അഭിപ്രായം പറയാനുള്ളത്, കുറച്ച് കാര്യങ്ങളിൽ ഫിലിംസ് ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമല്ല ഇപ്പോൾ ചെയ്യുന്നത്, ഇവിടെ ചെയ്യുന്നത്. അത് ഫിലിം സൊസൈറ്റി എന്ന് പറയുമ്പോൾ അതിന് വേറൊരു സങ്കല്പമാണ്. പക്ഷേ ഇത് നല്ല കാര്യമാണ്. നല്ല സിനിമയുടെയും സിനിമയിലും ടെലിവിഷനിലും സാഹിത്യത്തിലുമൊക്കെ പ്രവീണരായിട്ടുള്ളവരെ വിളിച്ച് ആദരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷെ കുറച്ച് ഈ ഈ പ്രശ്നമുണ്ട്. സത്യജിത് റേയുടെ പേര് വന്നതുകൊണ്ടുള്ള ഒരു കൺഫ്യൂഷനാണ് എനിക്ക്, എന്നെപ്പോലുള്ളവർക്കുള്ളത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ പക്ഷേ കുറവാണ്. എല്ലാവരും ചേർന്ന് ഇന്നത്തെ പ്രത്യേകിച്ച് ആധുനിക സൗകര്യങ്ങൾ ഒരുപാടുള്ള ഒരു അവസ്ഥയിൽ ആളുകളെല്ലാം ചേർന്ന് ഇതുപോലുള്ള അവസരങ്ങൾ ആഘോഷിക്കുക എന്ന് പറയുന്നത് അപൂർവമാണ്. അതിന് പ്രത്യേക തരത്തിലുള്ള ചേരുവകൾ ചേർന്നാൽ മാത്രമേ ആളുകൾ ഈ സമ്മേളനങ്ങളിൽ പോവുകയുള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്.
പക്ഷെ നിങ്ങൾക്കിതിനോട് അതിനോടനുബന്ധമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം എനിക്ക് പറയാം, എനിക്കൊരു ഒരു ഒരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്, സത്യജിത് റേയുടെ പേര് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു കാര്യം ചെയ്യണം. സത്യജിത് റേയുടെ ഫിലിംസിൻ്റെ ഒരു ഫെസ്റ്റിവൽ നടത്തണം. ഒന്നല്ല, ഓരോ പടങ്ങളായിട്ട് കാണിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ തുടർച്ചയായിട്ടൊരു ഒരു ഫെസ്റ്റിവൽ തന്നെ. ഇപ്പം അധികം പേരും കണ്ടിട്ടില്ല റേയുടെയും മറ്റും സിനിമകൾ. ഇന്നിപ്പോൾ ഈ സിനിമകളൊക്കെ കാണിക്കാനുള്ള സൗകര്യങ്ങൾ വളരെയധികമുണ്ട്. തീർച്ചയായിട്ടും വലിയ ആൾക്കൂട്ടങ്ങളൊന്നും വരണമെന്നില്ല, വരാൻ സാധ്യത കുറവാണ്. കാരണം നേരെ പിന്നെ ചിങ്ങമാസം വന്നാൽ കല്യാണം കഴിക്കാം, നിന്നെ ഞാൻ സ്വന്തമാക്കുമെന്ന് പറയുന്ന പോലുള്ള പാട്ടുകളൊന്നും റേയുടെ പടങ്ങളിലില്ല. അതുകൊണ്ട് വലിയൊരു ആൾക്കൂട്ടമൊന്നും അതിന് വരികയില്ല. എങ്കിലും നമ്മുടെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹാനായ ഫിലിം മേക്കർ, അദ്ദേഹത്തിൻ്റെ പേര് ഈ സൊസൈറ്റിക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അംഗങ്ങൾക്ക് അംഗങ്ങളെ അദ്ദേഹത്തിൻ്റെ കൃതികളുമായിട്ട് ബന്ധപ്പെടുത്തണം. അദ്ദേഹം വെറും സിനിമാക്കാരൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം എഴുത്തുകാരനായിരുന്നു, സംഗീതകാരനായിരുന്നു, കമ്പോസറായിരുന്നു, അങ്ങനെ പല പല ചിത്രകാരനായിരുന്നു. അങ്ങനെ പല പേഴ്സണാലിറ്റീസ്, പല പേഴ്സണൽ ട്രെയ്റ്റ്സ് എന്ന് പറയുന്ന ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ഒരാളായിരുന്നു സത്യജിത് റേ. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം കൂടി കുറേശ്ശെയായിട്ട് ഈ സൊസൈറ്റി ചെയ്താൽ നന്നായിരിക്കും. ഇത് എന്തായാലും ഈ ഈ ഒരു അവസരം എനിക്ക് തന്നതിന് വളരെ നന്ദി. ഈ ഈ ഉത്സവത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. നമസ്കാരം.